മുസ്ലിങ്ങളെ വിദ്യാഭ്യാസപരമായി കൂടുതൽ പുറന്തള്ളാൻ ആസൂത്രിത നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ രംഗത്ത്. സർക്കാരിന്റെ ഔദ്യോഗിക രേഖകളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ മുസ്ലിങ്ങൾക്കുള്ള വിദ്യാഭ്യാസ പദ്ധതികൾക്കായുള്ള വിഹിതം പൂർണ്ണമായും വെട്ടിക്കുറച്ചതായി കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചു. മദ്രസകൾക്കും വഖഫ് പദ്ധതികൾക്കുമുള്ള ബജറ്റ് വിഹിതവും ചെലവുകളും സംബന്ധിച്ച തൃണമൂൽ കോൺഗ്രസ് എം പി ഡെറിക് ഒബ്രിയന്റെ ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. മദ്രസകളിലും ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതികൾക്കുള്ള S P E M M വിഹിതം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ നൂറ്റി എഴുപത്തിനാല് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് കോടിയായി കുറഞ്ഞുവെന്ന് കേന്ദ്രം വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഒഴികെ അനുവദിച്ച ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടാതെ കിടക്കുകയായിരുന്നു. ന്യൂനപക്ഷകാര്യ മന്ത്രാലയം സെൻട്രൽ വഖഫ് കൗൺസിൽ വഴി കൗമി വഖഫ് ബോർഡ് തരിക്കിയാത്ത് സ്കീം, ഷിഹാരി വഖഫ് സാമ്പത്തിക വികാസ് യോജന എന്നീ രണ്ട് വഖഫ് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. സെൻട്രൽ വഖഫ് കൗൺസിൽ പൂർണ്ണമായി രൂപീകരിക്കാത്തതിനാൽ ചെലവ് കുറവാണ്, കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു പറഞ്ഞു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ S P E M M പദ്ധതിയെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വരെ മാത്രമേ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിരുന്നുള്ളൂ എന്നതിനാൽ ന്യൂനപക്ഷകാര്യ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തേക്ക് മാത്രമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്, റിജിജു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ S P E M M വിഹിതം നൂറ്റി എഴുപത്തിനാല് കോടി രൂപയായിരുന്നു. അതിൽ നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ ചെലവഴിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ വിഹിതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മുപ്പത് കോടി രൂപയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അഞ്ച് കോടി രൂപയായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് കോടിയായും കുറഞ്ഞു. അതേസമയം ചെലവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പൂജ്യം ദശാംശം പൂജ്യം എട്ട് കോടി രൂപയായി കുറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പൂജ്യമായി. അതുപോലെ ക്യു ഡബ്ല്യു ബി ഡി എസിനുള്ള വിഹിതം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പത്ത് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൂന്ന് ദശാംശം പൂജ്യം ആറ് കോടിയായി കുറഞ്ഞു. അതിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ആറ് ദശാംശം ഏഴ് രണ്ട് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പൂജ്യം ദശാംശം പൂജ്യം ആറ് കോടിയും മാത്രമേ ചെലവഴിച്ചുള്ളൂ.
എസ് ഡബ്ല്യു എസ് വി വൈക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ വിഹിതം തന്നെ രണ്ട് മുതൽ അഞ്ച് കോടി വരെയായിരുന്നു. അതേസമയം ചെലവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഒരു കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പൂജ്യമായി. മുസ്ലിങ്ങൾക്കുള്ള വിദ്യാഭ്യാസ പദ്ധതികളിൽ കൂടുതൽ ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടുത്തി പുനഃക്രമീകരിക്കാനെന്ന പേരിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലാണ് മോദി സർക്കാർ S P E M M പദ്ധതി ആരംഭിക്കുന്നത്. മദ്രസകൾ പ്രധാനമായും മതപരമായ വിദ്യാഭ്യാസമാണ് നൽകുന്നതെന്നതിനാൽ കുട്ടികളെ ആധുനിക വിഷയങ്ങൾ പഠിപ്പിക്കണം, അധ്യാപകർക്ക് പരിശീലനം നൽകണം, സർക്കാർ നടത്തുന്ന മദ്രസ ബോർഡുകൾ ശക്തിപ്പെടുത്തണം, ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തണം, വിദ്യാഭ്യാസ പരിപാടികളെക്കുറിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ അവബോധം വളർത്തണം തുടങ്ങിയവയെല്ലാമാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങളായി പറഞ്ഞിരുന്നത്. എസ് പി ഇ എം എമ്മിനുള്ള ഫണ്ടിംഗ് രീതി മറ്റ് കേന്ദ്ര പദ്ധതികൾക്ക് സമാനമായിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ തൊണ്ണൂറ് ശതമാനം കേന്ദ്രവും ബാക്കി സംസ്ഥാനങ്ങളും വഹിക്കണം. നിയമസഭയില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നൂറ് ശതമാനവും കേന്ദ്രം വഹിക്കും. മറ്റു സംസ്ഥാനങ്ങളിൽ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിക്കണം. ഏതെങ്കിലും അംഗീകൃത സ്കൂൾ വിദ്യാഭ്യാസ ബോർഡുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതും U D I S E code ഉള്ളതും ജിയോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം മാപ്പ് ചെയ്തതുമായ മദ്രസകൾ സാമ്പത്തിക സഹായത്തിന് അർഹരായിരുന്നു. ആധുനിക വിഷയങ്ങൾ പഠിക്കുന്ന ബിരുദധാരികളായ അധ്യാപകർക്ക് പ്രതിമാസം ആറായിരം വരെയും ബിരുദാനന്തര ബിരുദധാരികൾക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപ വരെയും ശമ്പളം ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. സമഗ്ര ശിക്ഷയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പരിശീലനം, അധ്യാപനം, വിലയിരുത്തൽ, പഠന ഫലങ്ങളുടെ മെച്ചപ്പെടുത്തൽ എന്നിവയും വാഗ്ദാനം ചെയ്യുന്നു. പരിപാടിയുടെ ഭരണം, മേൽനോട്ടം, നിരീക്ഷണം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനായി മദ്രസ ബോർഡുകൾക്ക് അഞ്ചു ലക്ഷം രൂപ വരെ ലഭിക്കുമെന്നും വാഗ്ദാനമുണ്ടായി. എസ് പി ഇ എം എമ്മിനുള്ള വിഹിതം രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലും നൂറ്റി ഇരുപത് കോടിയിൽ സ്ഥിരമായി തുടർന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അത് പൂജ്യമായി. മുസ്ലിങ്ങൾക്കിടയിലെ സാക്ഷരതാ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ താഴെയായിരിക്കുമ്പോഴാണ് മുസ്ലിം വിദ്യാഭ്യാസ പദ്ധതികൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചിരിക്കുന്നത്.
മുസ്ലിങ്ങളിലെ ഏഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലെ സാക്ഷരതാ നിരക്ക് എഴുപത്തി ഒമ്പത് ദശാംശം അഞ്ച് ശതമാനം ആണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിന് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ചിരുന്നത്. അതേസമയം രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളുടെയും ശരാശരി എൺപത് ദശാംശം ഒമ്പത് ശതമാനമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്രത്തിന് എന്തെങ്കിലും പദ്ധതികളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിശദാംശങ്ങളിലേക്ക് കടക്കാതെ ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, ജൈനന്മാർ, മുസ്ലിങ്ങൾ, പാർസികൾ, സിഖുകാർ എന്നീ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ക്ഷേമത്തിനും സാമൂഹിക സാമ്പത്തിക വികസനത്തിനും നയങ്ങൾ രൂപീകരിക്കേണ്ടത് നിർബന്ധമാണ് എന്ന് മാത്രമാണ് മന്ത്രാലയം അറിയിച്ചത്. വാർഷിക പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടുകൾ പ്രകാരം മുസ്ലിങ്ങൾക്കിടയിലെ സാക്ഷരതാ നിരക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ എഴുപത്തി അഞ്ച് ദശാംശം ഒമ്പത് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എഴുപത്തി ഒമ്പത് ദശാംശം അഞ്ച് ശതമാനമായി നേരിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷങ്ങളിൽ മുസ്ലിങ്ങളുടെ സാക്ഷരതാ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ താഴെയായിരുന്നു എന്ന കാര്യവും മനസ്സിലാക്കണം. രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഏഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുസ്ലിങ്ങൾക്കിടയിലെ സാക്ഷരതാ നിരക്ക് അമ്പത്തി ഒമ്പത് ദശാംശം ഒന്ന് ശതമാനം ആയിരുന്നു. അതേസമയം അഖിലേന്ത്യാ സാക്ഷരതാ നിരക്ക് അറുപത്തിനാല് ദശാംശം എട്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം മുസ്ലിങ്ങൾക്കിടയിലെ സാക്ഷരതാ നിരക്ക് അറുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനമായി. അഖിലേന്ത്യാ സാക്ഷരതാ നിരക്ക് എഴുപത്തിമൂന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ All India Survey on Higher Education survey പ്രകാരം ഉന്നത വിദ്യാഭ്യാസ പ്രവേശനത്തിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം എട്ട് ശതമാനം കുറഞ്ഞു. മേൽ സർവേ പ്രകാരം ഉന്നത വിദ്യാഭ്യാസത്തിൽ പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് താഴെയാണ് മുസ്ലിങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം പ്രവേശനം കുറഞ്ഞു. കോവിഡ് മഹാമാരി, സമുദായത്തിന്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവയാണ് ഈ കുറവിന് കാരണമായി പറയുന്നത്. National Institute of Educational Planning and അഡ്മിനിസ്ട്രേഷനിലെ പ്രൊഫസറായിരുന്ന അരുൺ സി മേത്ത ഇന്ത്യയിലെ മുസ്ലിം വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ എന്ന പേരിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. പെൺകുട്ടികളുടെ പ്രവേശനം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ നാല് ദശാംശം എട്ട് ശതമാനവും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഇത് നാല് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു.
ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ പ്രവേശനം ക്രമേണ കുറയുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ബീഹാർ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ പ്രവേശന അനുപാതം വളരെ കുറവാണ്. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് അസമിൽ ഇരുപത്തി ഒമ്പത് ദശാംശം അഞ്ച് രണ്ട് ശതമാനവും പശ്ചിമ ബംഗാളിൽ ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനവുമാണ്. സെക്കൻഡറി തലത്തിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് പതിനെട്ട് ദശാംശം ആറ് നാല് ശതമാനമാണ്. ദേശീയ നിരക്ക് പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനമാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചില ശുപാർശകളും റിപ്പോർട്ടിലുണ്ട്. സ്കൂൾ വിട്ട കുട്ടികളെ പ്രായത്തിനനുസരിച്ചുള്ള ക്ലാസുകളിൽ ഉൾപ്പെടുത്തുക, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുക, സ്കോളർഷിപ്പുകളുടെയും ഗ്രാന്റുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കുക, സമുദായത്തിനായി സംവരണം ചെയ്ത സീറ്റുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് ശുപാർശകൾ. മദ്രസകൾക്കെതിരായ ആക്രമണം മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പലതരത്തിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മദ്രസകളെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയാണ്. മദ്രസ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിനെട്ടിലും പാസാക്കിയ രണ്ട് നിയമങ്ങളാണ് അസമിലെ ബി ജെ പി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റദ്ദാക്കിയത്. സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മദ്രസകൾ അടച്ചുപൂട്ടാൻ ഇത് കാരണമായി. ഈ മദ്രസകളെ സംസ്ഥാന പ്രാഥമിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ മേൽനോട്ടത്തിൽ ജനറൽ സ്കൂളുകളാക്കി മാറ്റി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവയെ മിഡിൽ ഇംഗ്ലീഷ് സ്കൂളുകളായി പുനർനാമകരണം ചെയ്തു. രാജ്യത്ത് ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരും രണ്ടായിരത്തി നാലിലെ ഉത്തർപ്രദേശ് ബോർഡ് ഓഫ് മദ്രസ വിദ്യാഭ്യാസ നിയമം ഭേദഗതി ചെയ്യാൻ പദ്ധതിയിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചിന് സുപ്രീം കോടതി ഈ നിയമത്തിന്റെ ഭരണഘടനാ സാധുത ശരിവച്ചിരുന്നു. മദ്രസ നിയമം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെ ലംഘിക്കുന്നില്ലെന്നും വിദ്യാഭ്യാസ നിലവാരം ഉറപ്പാക്കുന്നതിന്റെ പേരിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും ഉള്ള അവകാശം നിഷേധിക്കരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഈ വിധി മറികടക്കാനാണ് ഉത്തർപ്രദേശ് സർക്കാർ നിയമ ഭേദഗതികൾക്ക് തയ്യാറെടുക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാരും മദ്രസകൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ നൂറോളം മദ്രസകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സർക്കാർ അടച്ചുപൂട്ടിയിരിക്കുന്നു. ഈ മദ്രസകൾ സംസ്ഥാന മദ്രസ ബോർഡിലോ വിദ്യാഭ്യാസ ബോർഡിലോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് ആരോപണം. എന്നാൽ ഇവയെല്ലാം സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഉത്തരാഖണ്ഡ് രൂപീകരിക്കുന്നതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ സ്ഥാപിച്ച ദാറുൽ ഉലൂം ദയൂബന്ദിന്റെയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിച്ച ലക്നോവിലെ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയുടെയും കരിക്കുലമാണ് അവിടെയെല്ലാം പഠിപ്പിച്ചിരുന്നത്. അതേസമയം സംസ്ഥാന വഖഫ് ബോർഡിന് കീഴിലുള്ള മദ്രസകളിൽ ഹിന്ദു ദൈവങ്ങളായ രാമന്റെയും കൃഷ്ണന്റെയും കഥകൾ പഠിപ്പിക്കാനും നിർദ്ദേശം ഇറങ്ങി. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം നൽകാൻ മദ്രസകൾ അനുയോജ്യമോ യോഗ്യമോ അല്ലെന്നാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. മദ്രസകളിലെ പാഠപുസ്തകങ്ങൾ ഇസ്ലാമിന്റെ മേധാവിത്വം പ്രഖ്യാപിക്കുന്നു എന്നാണ് പറയുന്നത്. ബീഹാർ, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മദ്രസകളിൽ മറ്റു മതങ്ങളിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ടെന്ന് N C P C R പറയുന്നു. ഇത് നിർബന്ധിച്ചുള്ള മതം പഠിപ്പിക്കലാണെന്നാണ് ആരോപണം. മദ്രസകൾക്കെതിരെ നിരവധി ഗുരുതരമായ വ്യാജ ആരോപണങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ മേൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണം അധികാരം വർദ്ധിപ്പിക്കാനും വഖഫ് ബോർഡുകളിൽ മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്താൻ അനുവദിക്കുകയും ചെയ്യുന്ന വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് പാസാക്കാൻ ബി ജെ പി സർക്കാർ തയ്യാറെടുത്തിരിക്കുകയാണ്. മത ട്രസ്റ്റുകളും ചാരിറ്റബിൾ ട്രസ്റ്റുകളും ധനസഹായം നൽകുന്ന ബോർഡുകളാണ് രാജ്യത്തെ മദ്രസകളിൽ ഭൂരിഭാഗവും നടത്തുന്നത്. വഖഫ് ബോർഡുകളുടെ ഉടമസ്ഥതയിലുള്ള നിരവധി വഖഫ് സ്വത്തുക്കളിലും മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ നിയമം വരുന്നതോടുകൂടി അവ ഇസ്ലാമിക ട്രസ്റ്റുകളുടെ നിയന്ത്രണത്തിൽ നിന്നും മാറി കേന്ദ്ര സർക്കാരിന് കീഴിലാവും. പൗരത്വ നിയമ ഭേദഗതി, ഏക സിവിൽ കോഡ്, ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കൽ, ആരാധന തടയൽ, മുസ്ലിം പ്രതീകങ്ങളെ തകർക്കൽ, സ്ഥലങ്ങളുടെ പേരുമാറ്റം, മതപരിവർത്തന നിരോധന നിയമം, ബുൾഡോസർ രാജ് തുടങ്ങി നിരവധിയായ നടപടികളിലൂടെ വേട്ടയാടപ്പെടുന്ന മുസ്ലിങ്ങളുടെ സ്ഥിതി കൂടുതൽ മോശമാവാൻ ഇത് കാരണമാവും. അത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്.